ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു സിക്സ് പാനൽ കുർത്തിയാണ് കേട്ടോ, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് ഇന്ന് ചെയ്യണത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നെക്ക് കൊടുക്കുന്നത് halter നെക്കാണ്. അതും കൂടെ ഞാനിത് ഇൻക്ലൂഡ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലേ മനസ്സിലാവുള്ളൂ കറക്റ്റായിട്ട്. അപ്പോൾ ഞാനതിൻ്റെ മെറ്റീരിയൽ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ഫസ്റ്റ് ബാക്ക് പീസ് ആണ് സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ, ബാക്കും ഫ്രണ്ടും. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിന് ഷോൾഡർ മാർക്ക് ചെയ്യാണ്. ഏഴ് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തേക്കണത്. ആ ഷോൾഡർ മാർക്ക് ചെയ്തിട്ട് ആ ഷോൾഡറിൻ്റെ എന്താണ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഷോൾഡർ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക കേട്ടോ സെൻറ്ററിൽ. അപ്പോൾ മൂന്നര ഇഞ്ച് കേട്ടോ. ആ മൂന്നര ഇഞ്ചാണ് ഇപ്പോൾ ഞാൻ ഈ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആം ഹോളൊന്നും ഇപ്പോൾ വരക്കണ്ട കേട്ടോ, ഞാനത് പെട്ടെന്ന് വരച്ച് പോയതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്തതിന് ശേഷം വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു പതിനാറ് ഇഞ്ച് ലെങ്ത്തിൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു മാർക്ക് അങ്ങ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു മാർക്ക്. അത് ചെയ്തതിന് ശേഷം നമ്മൾ മേലെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിങ് തന്നെ ഈ പതിനാറ് ഇഞ്ചിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. വേസ്റ്റ് ലൈനേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബോട്ടം റൗണ്ട് ഉണ്ടല്ലോ, അടിഭാഗത്തെ റൗണ്ട്, അത് എത്ര ഇഞ്ചാണോ ഉള്ളത് അതിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിയിലത്തെ വട്ടം ഉണ്ടല്ലോ, അത് എത്ര ഇഞ്ചാണ് ഉള്ളത് അതിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഈ ഒരു വേസ്റ്റ് ലൈൻ വരച്ചില്ലേ, അവിടുത്തെ മൂന്നര ഇഞ്ച്, ആ മൂന്നര ഇഞ്ചിൽ നിന്ന് നമ്മൾ താഴത്തെ ആ പകുതി മാർക്ക് ചെയ്തതിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ പറയണതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ആം ഹോളൊന്നും ഇതിൽ മാർക്ക് ചെയ്യണില്ല കേട്ടോ, അത് ഞാൻ ആദ്യം പെട്ടെന്ന് അറിയാതെ മാർക്ക് ചെയ്തതാണ്, പിന്നെയാണ് ഞാൻ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആ മാർക്ക് ചെയ്തതിൽ കൂടെ ഫസ്റ്റ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് അടിഭാഗത്ത് എന്താണ് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ലെങ്ത്തിൻ്റെ അവിടുന്ന് കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ആ ഒരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ അപ്പുറത്തെ ആ പീസ് ഉണ്ടല്ലോ അതിനെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ അടിഭാഗം അതാ ആ ഒരു അടിഭാഗത്ത് നമ്മൾ ഇതിൻ്റെ മേൽഭാഗത്തേക്ക് ആക്കി കൊടുക്കുക, ഓപ്പോസിറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ആ സൈഡും ഓപ്പോസിറ്റ് ആക്കി കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഭാഗം അപ്പുറത്തേക്ക് ആക്കി കൊടുത്ത് ഇപ്പുറത്ത് ആ അപ്പുറത്ത് കിടന്നിരുന്ന ഭാഗം ഈ ഇപ്പോൾ കട്ട് ചെയ്ത ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടാ കിടന്നതിൻ്റെ ഓപ്പോസിറ്റ് ആക്കി കൊടുക്കുക. എങ്ങനെയാണ് കിടന്നിരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ്. ആ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് ഇതാ ഞാൻ അര ഇഞ്ച് ഈ വെട്ടിയിട്ടുണ്ടല്ലോ നമ്മൾ വെട്ടി വെച്ചത്, അതിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അര ഇഞ്ച്. എന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തത്. ഏഴ് ഇഞ്ച് വീണ്ടും നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ അതുപോലെ എന്നിട്ട് ഇത് ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏഴ് ഇഞ്ച് ആം ഹോളിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തു. പിന്നെ ചെസ്റ്റ് റൗണ്ട് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. വേസ്റ്റ് റൗണ്ട് പത്തര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളിതാ അടിയിലത്തെ ആ ബോട്ടം റൗണ്ട് ഉണ്ടല്ലോ, എത്ര ഫ്ലെയർ ഉണ്ടോ അത്രയും ഫ്ലെയറിൽ നിന്ന് ഇതുപോലെ വേസ്റ്റ് ലൈനിലേക്ക് വേസ്റ്റ് റൗണ്ടിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിഭാഗത്തായിട്ടൊരു കർവിന് ഒരു ഷേപ്പിന് വേണ്ടി രണ്ട് സൈഡിലേക്ക് ഒരു ഷേപ്പ് വരണമല്ലോ, അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കും. അപ്പോൾ അതിന് അങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇത് ഇങ്ങനെ ഒരു കർവാക്കിയിട്ട് മൂന്നര ഇഞ്ച് മൂന്നിഞ്ചോ മൂന്നര ഇഞ്ചോ ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ മാർക്ക് ചെയ്തില്ലേ ആ ഒരു മാർക്കിങ്ങിൽ കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. വീഡിയോ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടും ശ്രദ്ധിച്ച് കണ്ടാലാണ് ഇതിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ്ങൊക്കെ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിതാ നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇനി നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എന്താണ് മേലെ ആ ഒരു സെൻറ്റർ ഒന്ന് ഇതുപോലെ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ മടക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ അവിടുന്ന് മൂന്നര ഇഞ്ച് ഇതുപോലെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ halter neck ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ മൂന്നര ഇഞ്ച് കൊടുക്കണത്. ഈ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലെങ്ത് ഇത് മെഷർമെൻറ്റാണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്യണത് കേട്ടോ. ഇത് നോർമൽ കുർത്തിയാണ് നെക്കാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഈ ഒരു halter നെക്കിന് മാത്രം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ മൂന്നര ഇഞ്ച് വീതിയും മൂന്നര ഇഞ്ച് ലെങ്ത്തും ഞാനിത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ക്വയറായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മൂന്നര ഇഞ്ച് അവിടെ നിൽക്കട്ടെ. അതിന് ശേഷം അതിൻ്റെ താഴത്തേക്ക് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്ത പീസ് വെച്ച് കൊടുക്കാനായിട്ട്. ആ മൂന്നര ഇഞ്ചിൻ്റെ താഴത്തേക്ക് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. ബാക്ക് പീസിനെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒപ്പത്തിൽ തന്നെ വെച്ച് കൊടുക്കുക. ഈ ഒരു തുണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങണതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ എന്താണ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണത്. എന്നിട്ട് ഇതാ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മൂന്നര ഇഞ്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതിനെ മേലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. അതിൻ്റെ താഴത്താണ് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അടിഭാഗത്തും ലെങ്ത്തിൻ്റെ അവിടെയും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തില്ലേ അതേപോലെ തന്നെ ഇതിനെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെക്കണം കേട്ടോ. ആ മൂന്നര ഇഞ്ച് അവിടെ മേലെ തന്നെ നിൽക്കണം. എന്നിട്ട് നമ്മൾ ഈ എന്താണ് ഇപ്പോൾ വെട്ടിയിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ അതിൻ്റെ മുകളിലേക്ക് അര ഇഞ്ച് കയറ്റി വെക്കണുണ്ട് കേട്ടോ. ഈ മെറ്റീരിയലിനെ ഈ ഒരു പീസിനെ വെട്ടിയതിൻ്റെ മുകളിലേക്കായിട്ട് അര ഇഞ്ച് മുകളിലേക്ക്, അത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ അര ഇഞ്ച് മുകളിലേക്കാക്കിയിട്ട് കയറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മൾ എന്താണ് ആ ഒരു മൂന്നര ഇഞ്ച് അവിടെ തന്നെ നിർത്തിയിട്ട് ബാക്കി താഴത്തേക്ക് വെച്ച് കൊടുക്കുക. കട്ട് ചെയ്ത പീസിനെ ആം ഹോളൊക്കെ കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ ബാക്കിലത്തെ ആ ഒരു പീസിന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. സെയിം പാറ്റേണിലെല്ലാം കട്ട് ചെയ്യുക.
ഇതിൽ കാണുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നണ്ട കേട്ടോ. ഇത് സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ സിക്സ് പാനലല്ലേ ചെയ്യണുള്ളൂ. ഫ്രണ്ടിൽ മൂന്നും ബാക്കിൽ മൂന്നും പാനലായിട്ടാണല്ലോ ചെയ്യണത്. അതുകൊണ്ട് ഇത് സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അത് നമ്മൾ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കണ്ട, ഇത് സിമ്പിളാണ്. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ബാക്കും ഫ്രണ്ടും ഒന്ന് സെപ്പറേറ്റ് ആക്കുകയാണ് ഞാൻ, ബാക്ക് പീസിനും ഫ്രണ്ട് പീസുകളിനെയും. അപ്പോൾ ഒരു സെറ്റ് ഇങ്ങനെ മാറ്റി വെക്കുക ബാക്ക്, പിന്നെ അതാ ഫ്രണ്ട് ഞാനിതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിനി ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ്ങിന് ഞാൻ ഈ ഒരു പീസുകളൊന്നും ആക്കണില്ല കേട്ടോ, പാനലാക്കിയിട്ടൊന്നും കട്ട് ചെയ്യണില്ല. നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് എന്താണ് നോർമൽ കുർത്തിക്കൊക്കെ ലൈൻ കുർത്തിക്കൊക്കെ കട്ട് ചെയ്യില്ലേ, അതുപോലെ ഈ ഒരു ഇതിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും പീസ് ലൈനിങ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാനിപ്പോൾ ഫസ്റ്റ് എന്താണ് ഫ്രണ്ട് പീസ് മാത്രമാണ് ഇപ്പോൾ കട്ട് ചെയ്യണത് കേട്ടോ. എന്താ വെച്ചാൽ ഫ്രണ്ട് പീസ് നമ്മളവിടെ മേലെ എക്സ്ട്രാ വരണതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഫ്രണ്ട് പീസിനെ മാത്രം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ ഇങ്ങോട്ട് മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം കേട്ടോ. ബാക്ക് പീസിന് ഇതുപോലെ നമ്മൾ ആ ഇട്ട് കൊടുത്ത പീസ് ഉണ്ടല്ലോ അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് പീസ് ഞാൻ ഒരുമിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ എന്താണ് മേൽഭാഗം മാത്രം സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അവിടെ മാത്രമാണല്ലോ വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നിവർത്തി നോക്കിയാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും ഫ്രണ്ട് പീസ്. ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. ഇതുപോലെയാണ് ഉണ്ടാവുക. മറ്റേത് പിന്നെ പാനലായതുകൊണ്ട് നിങ്ങൾക്ക് ഡൗട്ട് അടിക്കണ്ട വെച്ചിട്ടാണ് ഞാൻ ഒറ്റ പീസിൽ ഇങ്ങനെ ഉണ്ടാവുക എന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തു. ഇനി അതിന് ശേഷം ഇതാ നമ്മൾ സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ സ്ലീവിൽ നമ്മളൊരു പഫ് കൊടുക്കണ സ്ലീവാണ്, ചെറുതായിട്ട് കുറച്ച് പഫ് കൊടുക്കണ സ്ലീവ് ഉണ്ടല്ലോ, എൽബോ സ്ലീവായിട്ടുള്ള, അതാണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്തിൻ്റെ മുന്നേ നമ്മൾ ആദ്യം ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മൂന്നര ഇഞ്ചിൽ നിന്നാണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഇതാ ഒമ്പത് inch arm hole round mark ചെയ്തിട്ട് പിന്നെ അത് മൂന്നര ഇഞ്ച് ഷേപ്പും കൊടുത്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ അവിടുത്തെ ഷേപ്പ് ഉണ്ടല്ലോ, അത് മൂന്നര ഇഞ്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ആ മൂന്നര ഇഞ്ച് മേലെ കൊടുത്തല്ലോ, ആ മൂന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ ഷേപ്പാക്കി കൊടുക്കട്ടെ. ഇത് നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മൂന്നര ഇഞ്ച് മേലെ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ സ്ലീവിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ മെഷർമെൻറ്റിനനുസരിച്ചായിരിക്കും കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത്തും സ്ലീവ് റൗണ്ടൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തതിൽ കൂടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ പഫ് സ്ലീവ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ മേൽഭാഗത്തേക്ക് മൂന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്തത്. അത് പഫല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വരച്ച ആ ഒരു ഇതുണ്ടല്ലോ സ്ട്രെയിറ്റ് നമ്മൾ സാധാരണ സ്ലീവ് പോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇനി ഇതിൻ്റെ ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കണം നമ്മുടെ സ്ലീവിൻ്റെ കേട്ടോ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക് കട്ട് ചെയ്യണ്ടേ. അപ്പോൾ നെക്ക് ഞാൻ ക്യാൻവാസിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ഇതാ ഒരു പീസ് ക്യാൻവാസ് ഇങ്ങനെ രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ക്യാൻവാസിനെ ഒരു മൂന്നര ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹോൾട്ടർ നെക്കിനുള്ള നെക്ക ഹോൾട്ടർ നെക്കിനുള്ള മെഷർമെൻറ്റാണ് കേട്ടോ. ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോർമലി ഏഴ് ഇഞ്ചാണ് കേട്ടോ വരിക. ഈ ഒരു നെക്കിന് ബാക്കിൽ ഇങ്ങനെ കോളർ പോലെ നിൽക്കണ കാരണം നമുക്ക് തല കൊള്ളണ്ടേ, അപ്പോൾ അതിനായിട്ട് ഏഴ് ഇഞ്ചും അതിൽ കൂടുതലാവാം കേട്ടോ. ഏഴ് ഇഞ്ചാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഏഴ് ഇഞ്ചിൽ നമ്മൾ മുകളിലേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. മേലെന്ന് താഴത്തേക്ക് മൂന്നര ഇഞ്ച്, ആ മൂന്നര ഇഞ്ചിൽ നിന്ന് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് ഏഴ് ഇഞ്ച് കൊടുത്തു. ഈ ഏഴ് ഇഞ്ചിൽ നിന്ന് മേലേക്ക് മൂന്നര മൂന്ന് ഇഞ്ച് കൊടുത്തു. ഇനി നമ്മൾ മേലെ കൊടുത്ത മൂന്ന് ഇഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ വിഡ്ത്ത് നമ്മൾ രണ്ടര ഇഞ്ച് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. അത് നെക്കിൻ്റെ വിഡ്ത്താണ്. പിന്നെ ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് കൊടുത്ത ലൈനിൽ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ അടിയിൽ നമ്മൾ കൊടുത്ത രണ്ടര ഇഞ്ച്, മുകളിൽ കൊടുത്ത ഒന്നേകാൽ ഇഞ്ച്. ഇനി ഇതിൻ്റെ മേൽഭാഗം ഉണ്ടല്ലോ ലാസ്റ്റ്, അവിടെയും ഒന്നേകാൽ തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്നേകാലും കൊടുത്തു. പിന്നെ അടിയിലത്തെ ആ ലൈനുമ്മേൽ നമ്മൾ രണ്ടരയും കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മേലത്തെ രണ്ടും കൂടിയിട്ട് ഒന്നേകാൽ ഒന്നേകാലും കൂടി സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തു. ഇനി നമ്മൾ നെക്കിൻ്റെ ഷേപ്പാക്കിയിട്ട് വരക്കട്ടെ. ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്താൽ മതി. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നെക്ക് വരക്കൂലേ, അതുപോലെ റൗണ്ടാക്കിയിട്ട് അടിഭാഗത്ത് വരക്കുക. എന്നിട്ട് ഇത് ഇതിലേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക കേട്ടോ. ആ ഒന്നേകാലിലേക്ക് ഈ രണ്ടര ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ ഷേപ്പ് കൊടുക്കുക. ഇതാണ് ഹോൾട്ടർ നെക്കിൻ്റെ മെഷർമെൻറ്റ് കേട്ടോ. ഇനിയിപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഏഴര ആക്കുക, അങ്ങനെ ചെയ്യുക. അതിനേക്കാളും കൂടിയ ഭയങ്കര ലെങ്ത്തായി പോവും. അപ്പോൾ ഇത് ഏഴ് ഇഞ്ചാണ് കേട്ടോ നെക്കിൻ്റെ ലെങ്ത്ത്. ഇനി നമുക്കിതിൻ്റെ കട്ട് ചെയ്തെടുക്കണ്ടേ ആ ഒരു ക്യാൻവാസിൻ്റെ വീതി ഒരു ഒന്നര ഇഞ്ച് വെറുതെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ ഒപ്പം ഒന്നിങ്ങനെ ഷേപ്പാക്കി കൊടുക്കുക. ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഒന്നര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ രണ്ട് ഇതുണ്ടല്ലോ നമ്മൾ ഷേപ്പ് വരച്ച രണ്ടിൽ കൂടെയും കട്ട് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ ഉള്ളിലത്തെ നെക്കിൻ്റെ എന്താണ് ഷേപ്പിൽ കൂടെ വരച്ചെടുക്കുക, അത് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം അപ്പുറത്തേൽ കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ലൈനിങ്ങിൻ്റെ ഒരു പീസിൽ തേച്ച് അയൺ ചെയ്ത് കൊടുന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മളിത് അര ഇഞ്ച് ഇവിടെ തുമ്പിട്ട് കൊടുത്തിട്ട് ബാക്കി എക്സ്ട്രാ പീസുകളൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അര ഇഞ്ച് നമുക്കതിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സൈഡൊക്കെ ഉണ്ടല്ലോ, അത് ക്യാൻവാസുമ്മ മുട്ടാത്ത രീതിയിൽ വെറുതെ ജസ്റ്റ് ഓരോ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാൻവാസുമ്മ ഫുള്ളായിട്ടും കട്ട് ചെയ്യണ്ട കേട്ടോ, ഒരു ഇത്തിരി മാത്രം കട്ട് ചെയ്താൽ മതി. അതിങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ അധികം പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കട്ടിട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇതാ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മളതുപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെട്ടിട്ട് കൊടുത്ത കാരണം അപ്പുറത്ത് കണ്ടോ ചുളിവോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ ആ ഒരു സെൻറ്ററിലെ പീസ് ഉണ്ടല്ലോ, ആ പീസിൻ്റെ മുകളിൽ ഈ രണ്ട് പീസുകളും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മൂന്നര ഇഞ്ച് മേലെ അവിടെ തന്നെ നിർത്തണം കേട്ടോ. ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു അടയാളത്തിന് താഴത്തേക്കാണ് നമ്മൾ ഈ ഒരു പീസ് രണ്ടും രണ്ട് സൈഡിലായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ബാക്ക് പീസും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്ക് പീസ് കണ്ടോ, ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ halterneck ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു മൂന്നര ഇഞ്ച് മേലെ നിൽക്കണത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിലെ പീസ് കണ്ടില്ലേ, അതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് ലൈനിങ് ഇതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ഫ്രണ്ട് പീസ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് കൊടുക്കുക, എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് ഒതുക്കി നിർത്തണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നെക്ക് നമുക്ക് കറക്റ്റായി സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെക്ക് സാധാരണ സ്റ്റിച്ച് ചെയ്യില്ലേ, അതുപോലെ ക്യാൻവാസുമ്മ തട്ടാത്ത രീതിയിൽ അതിൻ്റെ അരികിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സാധാരണ നെക്കൊക്കെ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ കാലിഞ്ച് അവിടെ നിർത്തി കൊടുത്തിട്ട് തുണി അവിടെ നിർത്തിയിട്ട് ബാക്കി ഭാഗമൊക്കെ ഇതുപോലെ നെക്കിൻ്റെ കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ വെട്ടുകൾ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ സാധാരണ നെക്ക് ചെയ്യണ പോലെ തന്നെ കേട്ടോ ചെയ്തെടുക്കുക. ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യില്ലേ, അതുപോലെ തന്നെ ചെയ്തെടുക്കണത്. അത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ മറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ നമ്മൾ നെക്കൊന്നും കട്ട് ചെയ്യില്ല കേട്ടോ. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക ബാക്കിലെ പീസിനെ. ലൈനിങ് ജസ്റ്റ് ഒന്ന് ഞാൻ അതിന്മേൽ ജോയിൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് ഷോൾഡറിൻ്റെ അവിടെ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ, ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും കൂടിയിട്ട്. അപ്പോൾ ആ മൂന്നര ഇഞ്ച് അവിടെ മേലെ തന്നെ ഇടുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ വരച്ചിട്ട് ഇത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ലാസ്റ്റ് വന്ന് നിൽക്കണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടം വരെ മാത്രം സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ, ഫുള്ളായിട്ട് ചെയ്യരുത്.
അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഷോൾഡറിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ ഈ ഒരു വെട്ട് വന്നിട്ടില്ലേ, ആ ഒരു കോൺ വരെ മാത്രം കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തേക്ക് അപ്പുറത്തേക്കൊന്നും സ്റ്റിച്ച് ചെയ്യരുത്, കറക്റ്റ് അവിടെ കെട്ടിട്ട് നിർത്തുക. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇതിന് ശേഷം നമ്മൾ അവിടെ ഒരു വെട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ജോയിൻറ്റ് വരുന്നുണ്ടല്ലോ, അവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, സ്റ്റിച്ച് മേലെ തട്ടാതെ കേട്ടോ. അതിങ്ങനെ മടങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ രണ്ട് എന്താ മേലത്തെ മൂന്നര ഇഞ്ച് കൂടുതലുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ രണ്ട് നല്ല വശം കൂടിയിട്ട് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് കാലിഞ്ച് ഗ്യാപ്പിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഇതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എക്സ്ട്രാ വരുന്ന ആ ഒരു നൂലോ കഷ്ണങ്ങൾ അത് തുണി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക, ഒന്ന് ഫിനിഷ് ആക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നിൽക്കണുണ്ടാവും. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ ജോയിൻ്റ് ആയല്ലോ, രണ്ട് ബാക്ക് പീസ് എന്താ പറയുക ആ നെക്കിനെ നമ്മൾ ജോയിൻ ചെയ്തു. അതിന് ശേഷം ഇതപ്പോൾ നമ്മൾ ഷോൾഡർ അവിടെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാവും ബാക്കിൽ. അപ്പോൾ അതിന് സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ, ചെയ്യുന്ന സമയത്താവും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക, ചെയ്ത് നോക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നമ്മൾ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് സ്റ്റിച്ച് വന്നു കേട്ടോ. ആദ്യം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തു, ഇപ്പോൾ നമ്മൾ നെക്കിൻ്റെ അത് ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ സ്ട്രെയിറ്റ് കൊടുത്തു. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ അവിടെ ജോയിൻ ചെയ്തത് കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, നമ്മൾ ജോയിൻ ചെയ്ത ആ സെൻറ്ററും നെക്കിൻ്റെ ബാക്കിൽ ആ സെൻറ്ററും വരുന്നുണ്ടല്ലോ, ആ രണ്ടും കൂടി കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഈ ക്യാൻവാസിനെ ടോപ്പിൻ്റെ മുകളിൽ ഈ ഒരു എന്താ പറയുക തയ്യൽ തുമ്പുണ്ടല്ലോ അത് ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് എന്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഒന്ന് കവർ ചെയ്തിട്ട്. ആ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ ഷോൾഡറിൻ്റെ, ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം മുതൽ ഇപ്പുറത്തെ ഷോൾഡറിൻ്റെ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാവും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ നെക്കിൻ്റെ എന്താണ് ബാക്കിലും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്ക് കേട്ടോ, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ, കൺഫ്യൂഷനൊക്കെ മാറി കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ സ്ലീവിൻ്റെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലൊക്കെ കൂടിയിട്ട് ഞാനൊന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് സ്ലീവ് റൗണ്ടൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും രണ്ടും കൂടിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിതുപോലെ സ്ലീവ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സ്ലീവ് സെൻറ്റർ എത്താനാവുമ്പോൾ എന്താണ് ഫസ്റ്റ് ആ ഒരു എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് സെൻറ്റർ എത്തുമ്പോൾ ആ ഒരു എക്സ്ട്രാ നമ്മൾ ഇട്ട് കൊടുത്തില്ലേ മൂന്നര ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗം മൊത്തം ഇവിടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കറക്റ്റ് ആം ഹോൾ കറക്റ്റാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലീറ്റ്സിന് വേണ്ടിയിട്ടാണ് ആ മൂന്നര ഇഞ്ച് അവിടെ എക്സ്ട്രാ ഇട്ടിട്ട് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഉണ്ട്.
അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യണത് കൂടുതലായിട്ട് കാണിക്കാത്തത് ഒരുപാട് ലെങ്ത് ആവേണ്ട വീഡിയോ നിങ്ങൾക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും ഏകദേശം അറിയാവുന്ന കാര്യങ്ങളാണല്ലോ, സ്ലീവ് സ്റ്റിച്ച് ചെയ്യലും ഒക്കെ. ഇനി നമ്മൾ രണ്ട് സ്ലീവും കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് എന്താണ് സൈഡ് ഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കണം. സ്ലീവ് റൗണ്ട് ഒക്കെ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും സെപ്പറേറ്റ് ആക്കിയിട്ട് എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ശേഷം ഈ അടിഭാഗം ലോക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മടക്കി സ്റ്റിച്ച് ചെയ്യുക, ഏതെങ്കിലും ചെയ്യാം കേട്ടോ. ലൈനിങ്ങിൻ്റെയും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെയും. അപ്പോൾ ഞാൻ ഇൻ്റർലോക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അടിയിലത്തതും ലൈനിങ്ങും ഒക്കെ ഞാൻ ഇൻ്റർലോക്കാണ് ചെയ്തത്. അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് പഫ് എൽബോ സ്ലീവാണ്. പിന്നെ അതുപോലെ തന്നെ നെക്ക് halter നെക്കാണ്. പിന്നെ പാനൽ ത്രീ പാനൽ, ഒരു സൈഡ് ത്രീയും മറ്റേ സൈഡും അതുപോലെ തന്നെ. അപ്പോൾ സിക്സ് പാനൽ ടോപ്പാണ് ഇപ്പോൾ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണു. അപ്പോൾ ഞാനിത് അടിഭാഗത്ത് ഇങ്ങനെ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അയൺ ചെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് ആ ഒരു സ്റ്റിച്ചൊക്കെ ഒന്ന് വലിച്ച് പിടിച്ച് അയൺ ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയി കിടക്കും. അപ്പോൾ ഞാൻ അയൺ ചെയ്യാൻ പോയപ്പോൾ കറണ്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യാൻ നേരമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു, ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലൊക്കെ ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻസൊക്കെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.